നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു കമണ്ടലു എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴത്തായിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്, ഈ വീട് എവിടെയാണെന്നും ഇതെങ്ങനെയാണ് ഇവരിവിടെ പിടിപ്പിച്ചെടുത്തതും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. റിൻസി ചേച്ചി വായോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മുടെ റിൻസീസ് കിച്ചൺ എന്റെ ചാനലിന്റെ ഉടമയായ റിൻസി ചേച്ചിയുടെ വീട്ടിലാണ്, കോഴിക്കോടാണ്. അപ്പൊ കൊച്ചിയിൽ ഞാൻ കോഴിക്കോട് വന്നിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കമണ്ടലു പരിചയപ്പെടുത്താനായിട്ട് വീഡിയോ ചെയ്തത്. അപ്പൊ ഇതെന്താണ് ചേച്ചി ശരിക്കും?
ഇത് ശരിക്കും ബിയർ ഫ്രൂട്ട് അല്ലെങ്കിൽ കമണ്ടലു എന്നുള്ള ഇങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കും ഇതെന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇത് ഞാൻ കാസർഗോഡ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോകുമ്പോഴത്തേനും രണ്ട് വർഷം മുമ്പാണ് ഞാനും ഈ കാ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ കണ്ടപ്പോഴത്തേനും ചോദിച്ചു, മനസ്സിലാക്കി. അപ്പോൾ അവൻ അതിൻ്റെ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊണ്ട് അവൻ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അത് കൂടാതെ അവിടുന്ന് എന്തൊക്കെ ഇത് ഉപയോഗം ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയിട്ടാണ് അന്ന് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി. ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിക്ക് കട്ടിയുണ്ട്. നമ്മൾ കട്ടർ ഉപയോഗിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം ആ അതെന്താണെന്നറിയാമോ മോളെ?
അതിലൊരുപാട് കമന്റ് വന്നു, മഹർഷിമാര് പണ്ട് ഇത് ഇലക്ട്രിക് കട്ടറായിട്ട്
മഹർഷിമാരുപയോഗിക്കുമ്പോൾ ഇത്രയും മൂത്തതിന് ശേഷമല്ല ഉപയോഗിക്കുന്നത്, ഇതുപോലെ ചെറിയതാ പരുവത്തിലാണ്. ആ വലുതായി ഇനിയും മൂക്കുണ്ട്.
ഇതെന്ന് വെച്ചാൽ നല്ല വലുതായിട്ടുണ്ടല്ലേ?
അപ്പൊ അതിന്റെ ആ മൂക്കുന്നനുസരിച്ച് അതിന്റെ തൊണ്ടിന് കട്ടി വെക്കും.
ഓ
കട്ടി വെക്കുമ്പം നമ്മൾ കട്ടർ വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് മുറിക്കാം, പക്ഷെ കറക്റ്റ് ഷേപ്പിൽ കിട്ടത്തില്ല, പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ ഇലക്ട്രിക് കട്ടർ വേണമെന്ന് പറയുന്നത്. ഇതൊക്കെ ആക്സോ ബ്ലേഡിന് നമുക്ക് മുറിക്കാം. മഹർഷിമാരുടെയിലൊക്കെ ഇതിന്റെ ചെറുതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് അവർക്ക് കത്തി വെച്ച് മുറിക്കാം, ഇതിന്റെ തൊലിക്ക് കട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഒരു പീസ് എടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം അത് മിക്സിയുടെ ഇത് ജാറിലിട്ട് ഒന്ന് കറക്കി അരിച്ചെടുത്ത് തേനും കൂട്ടി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കുടിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ഒരു പാനീയം തന്നെയാണ്. പിന്നെ നമ്മൾ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് പറയുന്നു.
ആ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ക്യാൻസറിനുള്ള മരുന്നായിട്ട് ചിലർ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അതിനെതിരെ കുറെ ആൾ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വേറൊരു ആൾ പറയുണ്ടായിരുന്നു, ഇത് ക്യാൻസർ വരാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണെന്ന് പറയുന്നുണ്ട്.
ആ അതെന്നാന്നറിയോ, നമ്മള് ഓരോ വലിയ വലിയ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലുകളൊക്കെ ഇതിൻ്റെ കാ കൊണ്ടുപോയിട്ട് അവരിത് ഉപയോഗിച്ച് പരീക്ഷണ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് ഇതുവരെ ആയിട്ടില്ല. പക്ഷേ പുതിയ കോശങ്ങൾ ഉണ്ടാവാതിരിക്കും, ക്യാൻസറിനെ തടയാൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മരുന്നായിട്ടല്ല, നമുക്ക് ഈ സെല്ലുകൾ ആ കോശങ്ങൾ നമുക്ക് പുതിയതായിട്ട് ഉണ്ടാവാതിരിക്കാനൊക്കെയാണ് നമ്മൾ ഇത് പറയുന്നത്.
ഉം.
പക്ഷെ ഇത് കഴിച്ചത് കൊണ്ട് ഒരു പ്രശ്നമില്ല. നമ്മൾ അറിഞ്ഞത് വെച്ചിട്ട് കേട്ടോ, നമ്മൾ ഒരുപാട് ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതെന്താണെന്നും ഇത് നമ്മൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ആ- ആ പലരും പറഞ്ഞ അറിവുകളാണ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഗൂഗിൾ ചെയ്ത് നോക്കാം. ആ- അപ്പോഴത്തേന് നമുക്കിത് കൂടുതൽ അറിവുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ എൻ്റെ
പല ആളുകളും കാണാൻ പറ്റുമോ, അതിന്റെ വിത്ത് കിട്ടുമോ? പേഴ്സണലിലേക്ക് വന്നിട്ട് ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഇത് വിത്തല്ല കേട്ടോ, ഇതിന് തൈയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൊമ്പ് കൊണ്ട് മുറിച്ച് വെച്ചാലും ക- നമുക്ക് കിളുക്കും. പക്ഷേ ഇപ്പൊ ചിലവര് ആ, ഇത് ആ, വ്യവസായ അടിസ്ഥാനത്തിൽ കമ്പ് മുറിച്ച് കവറിലാക്കി കിളിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓ ഓ ബഡ് ചെയ്ത്.
പക്ഷേ ഇത് നമുക്ക് ഒരു കമ്പ് മുറിച്ച് വെച്ചാൽ നമുക്ക് കിളുക്കും. ഞാൻ ഒരു കമ്പ്, മൂത്ത ഒരു കമ്പ് കൊണ്ട് വെച്ചതാണ് ഇതുപോലെ ആയത്.
ഉം.
എൻ്റെ ഇതൊരു രണ്ട് വർഷമായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനും എനിക്ക് കായായി. ആദ്യം കുറച്ച് കായൊക്കെ കൊഴിഞ്ഞു പോയി, പിന്നെ അതിന് ശേഷം പൂവൊക്കെ കൊഴിഞ്ഞു പോയി. അതിന് ശേഷം നമുക്ക് പിടിച്ചതാണിത്. അപ്പൊ ഇതൊക്കെയാണ് ഈ കമന്റിലുണ്ട്. ഇനി എന്നായിരുന്നു നിന്റെ കമന്റുകൾ?
ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള സംശയം ഞാൻ വീണ്ടും കോഴിക്കോട് എത്തിയിട്ട് സംശയങ്ങൾ തീർക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ആ,
അപ്പൊ എനിക്ക് പറഞ്ഞു തരുന്നതിനൊരു പരിധിയുണ്ട്. അപ്പൊ ഇവര് അറിയുന്നവരാകുമ്പോ ചേച്ചിയോട് തന്നെ ചോദിക്കാലോന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്.
Okay, By.
okay.